നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അതിശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. തിരുവനന്തപുരത്ത് നടക്കുന്ന ശക്തമായ ത്രികോണ മത്സരത്തിന് സമാനമായ മത്സരം തിരുവനന്തപുരം ജില്ലയിൽ രണ്ട് കേന്ദ്ര മന്ത്രിമാരാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സരത്തിൻ്റെ സ്വഭാവവും മാറും. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വർക്കലയിലും കാപ്പിലും ഇടവയിലും കടലും കായലും ഇടചേർന്ന് കിടക്കുന്നു. മണ്ഡലത്തിലെ രാഷ്ട്രീയം പോലെ ഇരു മുന്നണികളെയും പരിഗണിച്ച ചരിത്രം മണ്ഡലത്തിനുണ്ട്. 91-ൽ സുശീല ഗോപാലൻ CPM-ന് വേണ്ടി മണ്ഡലം പിടിച്ചെടുത്തതിന് ശേഷം ആറ്റിങ്ങൽ പിടിക്കാൻ ത്രികോണ പോരാട്ടമാണ്. ഫലം പലപ്പോഴും പ്രവചനാതീതമാണ്. കോൺഗ്രസിന് മണ്ഡലത്തിൽ വിജയിക്കാനായത് അടൂർ പ്രകാശിലൂടെയാണ്. മണ്ഡലം നിലനിർത്താൻ UDF ഇത്തവണയും രംഗത്തിറക്കിയിരിക്കുന്നത് അടൂർ പ്രകാശിനെ തന്നെ. CPM Thiruvananthapuram ജില്ലാ secretary, Varkala MLA V Joy LDFന്റെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ മണ്ഡലത്തിൽ ഉണ്ടാക്കിയ ചലനം, വോട്ട് നേട്ടം വിജയത്തിലെത്തിക്കാമെന്നാണ് കേന്ദ്രമന്ത്രി v muraleedaran എ BJP മത്സരിപ്പിക്കാൻ ഇറക്കിയിരിക്കുന്നത്. വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. adoor prakash മണ്ഡലത്തിലെത്തിയതോടെ പാർട്ടിയിലെ തർക്കങ്ങൾ ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ടുണ്ടെന്നാണ് കണക്ക് കൂട്ടുന്നത്. ജാതീയ ഘടകങ്ങളും അനുകൂലമാണ്. ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിക്കാനെത്തിയ adoor prakash CPM-ലെ സമ്പത്തിനെ പരാജയപ്പെടുത്തിയപ്പോൾ LDF കോട്ടയെന്ന മണ്ഡലത്തിൻ്റെ പേരാണ് തകർന്നു വീണത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ adoor prakash 3,80,000-ത്തിലധികം വോട്ട് നേടിയപ്പോൾ സമ്പത്തിന് 3,42,742 വോട്ടുകൾ, ഭൂരിപക്ഷം 38,247 വോട്ട്. മണ്ഡലത്തിന് പുറത്തു നിന്നുള്ള ആളെന്ന പേര് മാറ്റി മണ്ഡലത്തിൽ ഒരാളാകാൻ അടൂർ പ്രകാശിന് സാധിച്ചിട്ടുണ്ടെന്ന് പ്രവർത്തകർ പറയുന്നു. ദേശീയപാതാ വികസനം അടക്കം മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രചാരണം. ആറ്റിങ്ങൽ മണ്ഡലം തിരിച്ചു പിടിക്കാൻ ആരെന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് വി ജോയിയെ CPM മത്സരിപ്പിക്കുന്നത്. വർക്കല നിയമസഭാ മണ്ഡലം പിടിച്ചെടുത്ത ചരിത്രം ജോയിക്ക് കരുത്തായിട്ടുണ്ട്. ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, വർക്കല മണ്ഡലങ്ങളിൽ ഏറെ വ്യക്തിപരിചയമുള്ള ആളാണ് പ്രവർത്തകരുടെ ജോയി അണ്ണൻ. ആർക്കും സമീപിക്കാൻ കഴിയുന്ന നേതാവ്. വർക്കലയിൽ നടപ്പിലാക്കിയ വികസനങ്ങളും LDF സർക്കാരിൻ്റെ വികസന പദ്ധതികളുമാണ് പ്രചാരണ ആയുധം. CPM ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റ് മാസങ്ങൾക്ക് ശേഷമാണ് ജോയി ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥിയാകുന്നത്. കഴിഞ്ഞ തവണ BJPക്കായി മത്സരിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. ശബരിമല വിഷയം കത്തി നിൽക്കുന്ന കാലമായതിനാൽ വോട്ട് വിഹിതത്തിലും വർധനയുണ്ടായി. മുൻ തെരഞ്ഞെടുപ്പിൽ S Girijakumari നേടിയ 90,528 വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ 2,48,000 വോട്ടായി ഉയർത്തി. ഇതോടെ BJP മണ്ഡലത്തിൽ കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. കേന്ദ്രമന്ത്രി മുരളീധരനെ മത്സരിപ്പിക്കുന്നതും കടുത്ത മത്സരം കാഴ്ചവെക്കാനാണ്.
ദേശീയപാത വികസനമടക്കമുള്ള കാര്യങ്ങളും കേന്ദ്ര പദ്ധതികളും മുൻനിർത്തിയാണ് BJPയുടെ പ്രചാരണം. മൂന്ന് മുന്നണിയിലുള്ള സ്ഥാനാർത്ഥികളും ഈഴവ സമുദായത്തിൽപ്പെട്ടവരാണ്. v joy എന്ന് പേര് കേൾക്കുമ്പോൾ അതൊരു ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നാണോ എന്ന് സംശയം തോന്നും. അല്ല, ഈഴവ സമുദായത്തിൽ നിന്നാണ്. അപ്പോൾ ഈഴവ സമുദായത്തിലെ വോട്ടുകൾ മണ്ഡലത്തിൽ നിർണായകമാണ്. അത് ഭിന്നിച്ചു പോകും എന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി മുരളീധരൻ ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ടിനപ്പുറം കടന്ന് വിജയത്തിലേക്ക് കടക്കുമോ എന്നുള്ളതാണിപ്പോൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.